അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ മദീന മുനവ്വറ എന്ന് പറയുമ്പോൾ എല്ലാവരും മനസ്സിലേക്കും വരുന്നൊരു പിക്ചർ എന്താണ്? അതിമനോഹരമായ ഒരു പച്ചക്കുബലെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഖബർ ഷരീഫിന്റെ മുകളിൽ സഹാബത്തിന്റെ കാലത്തോ താബിഈങ്ങളുടെ കാലത്തോ ഒന്നും എന്തില്ല, കുബ്ബല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഖബർ ഷരീഫിന് മുകളിൽ ആദ്യമായിട്ട് കുബ്ബ നിർമ്മിച്ച ആളുടെ മഖ്ബറയാണ് എന്റെ പിന്നിൽ കാണുന്നത്. ഒരു ചരിത്രം പറഞ്ഞുതരാം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഷാരി അൽ മൊയ്സ് എന്ന് പറയുന്ന ഈജിപ്തിലെ ഏറ്റവും പുരാതനമായ ഫാത്തിമിയ ഖിലാഫത്തിന്റെ സമയത്ത് നിർമ്മിച്ചിട്ടുള്ള ഒരു സ്ട്രീറ്റിലാണ്. ഈ ഒരു സ്ട്രീറ്റിന്റെ പല ഭാഗത്തും ഒരുപാട് രാജാക്കന്മാരുടെയും അവരുടെ മക്ബറയും പള്ളികളും മദ്രസകളും ഒക്കെ ആയിട്ട് ഇവിടുത്തെ ഏറ്റവും പൗരാണികമായിട്ടുള്ളൊരു സ്ട്രീറ്റാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആ കൂട്ടത്തിൽപ്പെട്ട ഒരു മഹാനായ രാജാവിന്റെ മക്ബറയുടെയും പള്ളിയുടെയും മുമ്പിലാണ്. ഫാത്തിമിയാക്കൾക്കും അതേപോലെ അയ്യൂബി <clears throat> Salahuddin Ayyubi അടക്കമുള്ള അയ്യൂബിയങ്ങൾക്കും ശേഷം ഈജിപ്ത് ഭരിച്ചിരുന്ന മമാലിക്കുകൾ എന്ന് പറയും, അതായത് അടിമ രാജവംശം എന്ന് പറയും. ഈ സലാഹുദ്ദീൻ അയ്യൂബിയുടെ അയ്യൂബിയാക്കളുടെ കാലത്ത് അടിമകളായിരുന്നു. പിന്നീട് അവർ സേനാനായകരാവുകയും പിന്നീട് രാജാവുകയും ചെയ്തിട്ടുള്ള സ്വന്തം ലഖബിന്റെ കൂടെ, സ്വന്തം സ്ഥാനപ്പേരിന്റെ കൂടെ ഖാദിമുൽ ഹറമൈൻ, നിങ്ങൾക്ക് അവിടെ ആ ഒരു ഇതിൽ കാണാമെന്ന് വിചാരിക്കുന്നു, സ്വന്തം പേരിന്റെ കൂടെ ഖാദിമുൽ ഹറമൈൻ, രണ്ട് ഹറമുകളുടെ സേവകൻ എന്ന്. കാരണം നമുക്കറിയാം ഇപ്പോൾ സൗദി രാജാക്കന്മാരൊക്കെയാണ് ആ പേര് ഉപയോഗിക്കൽ, ഖാദിമുൽ ഹറമൈൻ. പക്ഷേ അത് പഴയ കാലം മുതലേ ഈജിപ്തിലെ ഭരണാധികാരികൾ സലാഹുദ്ദീൻ അയ്യൂബിയാണ് ആദ്യമായിട്ട് <clears throat> സ്വന്തം പേരിന്റെ കൂടെ ഖാദിമുൽ ഹറമൈൻ, ഇരു ഹറമുകളുടെ സേവകൻ എന്നുള്ള പേരിട്ട്. പിന്നെ അവർക്ക് ശേഷം വന്ന ഈ മമാലിക്ക് രാജാക്കന്മാരും ഇതേപോലെ സ്വന്തം പേരിനോട് കൂടെ ഖാദിമുൽ ഹറമൈൻ. കാരണം അവർ അന്നത്തെ കാലത്ത് ഹജ്ജ്, അതേപോലെ കാര്യങ്ങൾ, മക്ക, മദീന, അവിടെയുള്ള തെർമീമുകൾ, കാബയിലും ഇതായിട്ടൊക്കെ അവരായിരുന്നു ചെയ്തിരുന്നത്. ഇവിടുന്ന് ഫണ്ട് അയച്ചു കൊടുക്കുകയും അതിന്റെ സേവകരായിരുന്നു ഇവർ. അപ്പോൾ സ്വന്തം പേരിനോട് കൂടെ ഖാദിമുൽ ഹറമൈൻ എന്നൊക്കെ പേരിട്ടിട്ടുള്ള മഹാനായ സുൽത്താൻ അൽ മലിക് മൻസൂർ സൈഫുദ്ദീൻ ഖലാവൂൻ അൽ അൽഫി അസ്സാലിഹി എന്ന് പറയുന്ന രാജാവിന്റെ മക്ബറയാണ് ഈ കാണുന്നത്. മദീനയിൽ നിന്ന് വണ്ടി വിളിച്ച് ഈജിപ്തിൽ വന്ന് ഈ ഒരു ഷാരി അൽ മൊയ്സിൽ വന്നിട്ട് ഈ ഒരു മമാലിക് രാജാവിനെ ഞാൻ സിയാറത്ത് ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിൽ, അതും 220 പൗണ്ടാണ് ഇതിന്റെ ഉള്ളിൽ കയറാൻ, ഈജിപ്ഷ്യൻ പൗണ്ടാണ്. അത് കൊടുത്തിട്ട് ഞാനതിന്റെ ഉള്ളിൽ കയറണം എന്നുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഞാൻ മദീനയിൽ നിന്ന് പോരുന്ന സമയത്ത് തന്നെ ഇദ്ദേഹത്തെ സിയാറത്ത് ചെയ്യണമെന്ന് പ്രത്യേകം ആഗ്രഹിച്ചു വന്നതായിരുന്നു. അപ്പോൾ അദ്ദേഹം തന്നെയാണ് സ്വന്തമായിട്ടുണ്ടാക്കിയ ഒരു മക്ബറയാണ്. പിന്നീട് അവർ വഫാത്തായതിന് ശേഷം ഇതിന്റെ ഉള്ളിൽ മറവ് ചെയ്യുകയായിരുന്നു. ഒരു പള്ളിയും മദ്രസയും ഹോസ്പിറ്റലും ഒക്കെ പാടെ അടങ്ങിയിട്ടുള്ള ഒരു വലിയൊരു ഗംഭീര സമുച്ചയമാണ്. ഇതിന് മൊത്തത്തിൽ അറിയപ്പെടുന്ന മുജമ്മ അൽ ഖലാവൂൻ എന്ന പേരിൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ അകത്തൊന്ന് പോയി നോക്കാം. ഇവിടേക്ക് കയറുന്നതിന് മുമ്പ് അവിടെയുള്ള ഗൈഡ് പറഞ്ഞ ചില കാര്യങ്ങൾ വെച്ചിട്ട് ലോകത്ത് തന്നെ താജ്മഹൽ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും മനോഹരമായ ഏറ്റവും വലുപ്പം കൂടിയ മക്ബറയാണത്ര ഈ ഒരു മൻസൂർ ഖലാവൂൻ എന്ന് പറയുന്ന രാജാവിന്റെ മക്ബറ. കയറുമ്പം തന്നെ മനസ്സിലാവുന്നുണ്ട് അത്രയും മനോഹരമായ കൊത്തുപണികളോട് കൂടിയിട്ടുള്ള ഇതിന്റെ വലുപ്പം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ക്യാമറയിൽ, ഞാനിപ്പോൾ ഫോണിൽ ഷൂട്ട് ചെയ്യുന്നതാണ്, എത്രത്തോളം കിട്ടുമെന്ന് നിങ്ങൾക്കറിയില്ല. പക്ഷേ ഇതിന്റെ യഥാർത്ഥ രൂപം കണ്ടാൽ സത്യം പറഞ്ഞാൽ കണ്ണ് കുറേ നേരം നമ്മൾ ഇരുന്ന് കണ്ടു പോകും. കാരണം അത്രയും വലിയ ഒരു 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 മക്ബറയാണ്. മക്ബറ എന്ന് പറയാൻ പറ്റില്ല, ഒരു അത്രയും നമ്മളിപ്പോൾ താജ്മഹലിലുള്ളൊക്കെ കയറിയപ്പോൾ നമ്മൾ മക്ബറ എന്ന് പറയും ഇല്ലല്ലോ, അതേപോലത്തെ ഒരു അനുഭവമാണ്. ഏകദേശം 35 മീറ്റർ ഹൈറ്റ് ഉണ്ട് ഇതിന്റെ <clears throat> main ഖുബ്ബ എന്ന് പറയുന്നത്. അതിന്റെ അടിയിലൊക്കെ അതിഗംഭീരമായ കൊത്തുപണികൾ, ഇതിന്റെ മുകൾ ഭാഗമാവട്ടെ അടിഭാഗമാവട്ടെ ഒരു മരത്തിന്റെ ഒരു ഗംഭീരമായിട്ടുള്ളൊരു <clears throat> covering ഉണ്ട് ആ ഒരു ഖബർ ഷെരീഫിന്റെ ചുറ്റും. അതും അതേപോലത്തെ ഇവിടെ തൂണുകൾ ഫിറൗനിയ എന്ന് പറയത്ര, അതായത് ഒരു ഗംഭീരമായിട്ടുള്ള ആ ഒരു ഫിറൗനി ആ ഒരു കാലഘട്ടത്തിലുള്ള തൂണുകൾ രൂപത്തിലാണ് അത്ര ഫിറൗനി എന്ന് പറയുക. അതിഗംഭീരമായിട്ടുള്ള എത്രയധികം ഒരു തൂണിൻ്റെയൊക്കെ ഒരു വലുപ്പം എന്ന് പറയും. അതേപോലെ കരിങ്കൽ കൊണ്ടുള്ള തൂണ്, പിന്നെ അതിന് മുകളിൽ റോമൻ ശൈലിയിലുള്ള, അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു മക്ബറിനെ കുറിച്ച് പറയാമെന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയൊരു ഇതാണ്. ഒരുപക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇദ്ദേഹത്തിന് കൊടുത്തില്ലെങ്കിൽ അദ്ദേഹം ഉണ്ടാക്കിയതാണെങ്കിലും ഒരുപക്ഷെ ഇദ്ദേഹം അർഹിക്കുന്നുണ്ട് എന്ന് തന്നെ എൻ്റെയൊക്കെ ഒരു അഭിപ്രായത്തിൽ പറയാൻ കഴിയും. കാരണം അത്രയും ഗംഭീരമായിട്ടുള്ള കൊത്തുപണികൾ ഇതുണ്ടോ, എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു ഇതിപ്പോൾ ക്യാമറയിൽ നിങ്ങൾക്ക് എത്രത്തോളം കാണുന്നുണ്ട് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ കണ്ണുകൊണ്ട് യഥാർത്ഥത്തിൽ നിങ്ങൾ ഈജിപ്ത് വരികയാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും സന്ദർശിക്കേണ്ട ഒരു സംഭവമായിട്ട് ഞാനെന്ത് ചെയ്യും, ഇത് നിങ്ങളോട് പറയും. കാരണം അത്രയും ഗംഭീരമായിട്ടുള്ള കൊത്തുപണികൾ കാര്യങ്ങൾ, അങ്ങനെ ഒരു പറയപ്പെടുന്നത് തന്നെ ഞാൻ പറഞ്ഞ പോലെ താജ്മഹൽ കഴിഞ്ഞാൽ ഏറ്റവും മനോഹരമായ രണ്ടാമത്തെ എന്താ പറയുക ഒരു ശവകുടീരം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാവുന്ന സംഭവം. അപ്പോൾ ഈ കാണുന്നതാണ് മഹാനായ മൻസൂർ അൽ ഖലാവൂൻ എന്ന് പറയുന്ന രാജാവിൻ്റെ ഖബർ. അതിന് ചുറ്റുമാണ് ഈ ഒരു ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കാര്യം പറയാൻ വിട്ടുപോയി, കാരണം ഈ ഒരു കാഴ്ച കണ്ട ഒരു അത്ഭുതത്തിൽ എന്ത് ചെയ്യാൻ പറഞ്ഞു, യഥാർത്ഥ ചരിത്രത്തിലേക്ക് പോകാൻ വിട്ടുപോയി. ഇതിൻ്റെ മുകൾ ഭാഗം എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഗംഭീര കാലിഗ്രഫിയും മറ്റുമായിട്ടുള്ള ഒരു രക്ഷയില്ല. അതായത് നേരിട്ട് കാണുക തന്നെ രക്ഷയുള്ളൂ. കാരണം ഇതിൻ്റെ ഒരു ഭംഗി ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ നേരിട്ട് തന്നെ വരണം എന്നുള്ളൊരു സംഭവമാണ്. കാരണം നമുക്ക് ക്യാമറയിലൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. പിന്നെ പൊതുവേ ലൈറ്റ് കുറവാണ് ഇതിൻ്റെ ഉള്ളിൽ, അങ്ങനെ വലിയ ലൈറ്റൊന്നും ഇട്ടിട്ടില്ല. ഈ തൂണൊക്കെ ഉണ്ടോ, എജ്ജാതി തൂണാണ്. ഏതായാലും അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ എന്തിനാണ് ഇദ്ദേഹത്തെ സിയാറത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മമാലിക് രാജാവിനെ ഞാൻ സന്ദർശിക്കേണ്ട യാതൊരു കാര്യമില്ല. കാരണം മമാലിക്കോട് നമ്മൾ തമ്മിൽ പ്രത്യേകിച്ച് യാതൊരു ബന്ധവുമില്ല. പക്ഷേ ഇദ്ദേഹവുമായിട്ട് നമുക്കൊരു ബന്ധമുണ്ട്. കാരണം എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ഷെരീഫിന് മുകളിൽ അല്ലെങ്കിൽ ആ ഹുജ്റത്ത് ഷെരീഫിന് മുകളിലുള്ള ഇന്ന് നമ്മൾ കാണുന്ന പച്ച ഖുബ്ബയുടെ ആദ്യ സ്ഥാപകൻ എന്ന് പറയുന്നത് ഇദ്ദേഹമാണ്. ഇത് ഈ മക്ബർക്കടുത്തുള്ള മെഹ്റാബാട്ടോ. മെഹ്റാബിൻ്റെ മുകളിലൊക്കെ നോക്കിയ കൊത്തുപണികൾ എന്ന് പറഞ്ഞാൽ ഔ എന്തൊരു രസമാണെന്ന് അറിയാം ഇത് കാണാൻ. അതുപോലെ തന്നെ എനിക്ക് വലിയൊരു ഭാഗ്യം കിട്ടി. കാരണം വെച്ചാൽ ഞാൻ വന്ന സമയത്ത് ഞാൻ അവിടുത്തെ ഉദ്യോഗസ്ഥരോടും ഇതിൻ്റെ പുറത്ത് നിൽക്കുന്ന ഉദ്യോഗസ്ഥരോടും മറ്റൊക്കെ ടിക്കറ്റ് കാണിച്ചു കൊടുത്ത് ഞാൻ പറഞ്ഞു, അങ്ങനെ മദീനയിൽ ഈ ഒരു സംഭവം കണ്ടോ, അതായത് ഒരു ഖബറിൻ്റെ അടുത്ത് ഇതേപോലത്തെ ഒരു രൂപം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് രാജാക്കന്മാരുടെ ഖബറാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് അത്ര ഈ ഒരു തലപ്പാവ് പോലുള്ള ഈ ഒരു സംഭവം വെക്കുന്ന ആ മുകളിലുള്ള വെള്ളം. അപ്പോൾ ഞാനേതായാലും ഇവിടെ കയറുന്ന സമയത്ത് ഞാൻ അവരോട് ഞാനിങ്ങനെ മദീനയിൽ നിന്ന് വരികയാണ്, ഞാൻ ഇദ്ദേഹത്തെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി മാത്രം വന്നതാണ് ഈ ഷാരൽ മസ്ജിദിലേക്ക്. അതുകൊണ്ട് ജസ്റ്റ് അങ്ങനെ അവരോട് പറഞ്ഞു. അപ്പോൾ അവരോട് ആ മദീനത്തിൽ നിന്നാണോ? ആ മദീനത്തിൽ നിന്നാണ്. അപ്പോൾ എനിക്ക് എന്ത് ചെയ്തു, ഈ ഒരു ശബക്ക് തുറന്നു തന്നു. അടുത്ത ഉദ്യോഗസ്ഥൻ വന്നിട്ടാണ് ഇജ്ജ് ഉള്ളിൽ കയറി സിയാറത്ത് ചെയ്തു. ബാക്കിയുള്ള കുറേ ആൾക്കാർ പിന്നെ വന്നിന്, അവരൊക്കെ പുറത്തുനിന്ന് കണ്ടുപോയി എന്നല്ലാതെ ഉള്ളിൽ കയറ്റിയില്ല. എനിക്ക് മാത്രം ആ ഗേറ്റ് തുറന്നു തന്നു. ഞാനിപ്പോൾ ഉള്ളിൽ കയറിയിട്ട് എന്ത് ചെയ്തു, ഇതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തു. അതായത് എന്തോ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നൊരു ഇത് വലിയതൊന്നുമില്ല, പക്ഷേ എനിക്ക് അങ്ങനെ തോന്നാം. ഏതായാലും ഞാൻ അവരോട് പറഞ്ഞ സമയത്ത് ഇങ്ങനെ മദീനയിൽ നിന്നാണ് പറഞ്ഞപ്പോൾ അവരൊക്കെ ഭയങ്കര സന്തോഷത്തോടെ തുറന്നു തന്നു. അപ്പോൾ ഞാൻ മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയുടെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ ഓരോ കാലഘട്ടത്തിൽ റസൂലുള്ളാഹിൻ്റെ കാലഘട്ടം, സ്വഹാബത്തിൻ്റെ കാലഘട്ടം, അങ്ങനെ ഓരോ ഘട്ടങ്ങളായിട്ട് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഞാൻ പറഞ്ഞിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളി രണ്ട് പ്രാവശ്യം കത്തിയിട്ടുണ്ട്, അതായത് കത്തിപ്പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലാദ്യ പ്രാവശ്യം എന്ന് പറയുന്നത് ഹിജ്റ 654 ഒരു റമദാൻ മാസത്തിലാണ്, ഒരു രാത്രിയിലാണ്. Abu Bakr bin Ahmad al Farrash എന്ന് പറയുന്ന ഒരു പണിക്കാരുണ്ടായിരുന്നു. മൂപ്പര് അന്നത്തെ കാലത്ത് നമ്മളെ വിളക്കുമായിട്ടാണ് ചെയ്തത്. അപ്പോൾ ഒരു രാത്രിയിൽ എന്തോ ഒരു ഗോഡൗണിൽ നിന്ന്, അതായത് അടിച്ചു വരുന്ന സാധനങ്ങളും മറ്റൊക്കെ വെക്കുന്ന ശീലയും തുണിയൊക്കെ വെക്കുന്ന റൂമിലേക്ക് എന്തോ ഒരു സാധനം എടുക്കാൻ വേണ്ടി പോയ സമയത്ത് ആ സാധനം എടുത്ത് പോരുമ്പോൾ കയ്യിലുള്ള വിളക്കതിന്റെ ഉള്ളിൽ മറന്നു വന്നു. പിന്നെ അതിൽ നിന്ന് എന്ത് ചെയ്തു, തീ പിടിച്ചിട്ട് എന്ത് ചെയ്തു, ആദ്യം ആ ഗോഡൗൺ കത്തി, പിന്നെ റസൂലുള്ളാഹിയുടെ പള്ളികളൊക്കെ മൊത്തത്തിൽ എന്ത് ചെയ്തു, കത്തി പിടിച്ചിട്ട് ഒരുപാട് ഭാഗങ്ങളൊക്കെ പൊളിഞ്ഞു വീഴുകയും മറ്റൊക്കെ ചെയ്തിട്ടുള്ള ഒരു സംഭവമുണ്ട്. ആദ്യത്തെ ഹരീഖ എന്ന് പറയും, ഒന്നാമത്തെ തീ കത്തൽ. അപ്പോൾ ആ കാലഘട്ടത്തിൽ നമുക്കറിയാം മദീന എന്ന് പറഞ്ഞാൽ അതിന് മാത്രം സാമ്പത്തിക മറ്റു അവസ്ഥ എന്നുള്ളൊരു. അപ്പോൾ അവരെന്ത് ചെയ്തു, അന്നത്തെ ഭരണാധികാരിയായിരുന്ന അന്ന് അബ്ബാസിയ ഖിലാഫത്തുള്ള കാലഘട്ടമാണ്. അപ്പോൾ അവരെന്ത് ചെയ്തു, മദീനയിലെ അന്നത്തെ നേതൃത്വം എന്ത് ചെയ്തു, ബഗ്ദാദിലേക്ക് കത്തെഴുതി. മുസ്താസിം ബില്ല എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അവസാനത്തെ ഖലീഫയായിരുന്ന അവർക്ക് കത്തെഴുതി. അപ്പോൾ അവരെന്ത് ചെയ്തു, കുറച്ച് സാധനങ്ങളും മറ്റുമൊക്കെ എന്ത് ചെയ്തു, അവിടെ നിന്ന് പണിക്കാരെയൊക്കെ വിട്ടുകൊടുത്തു. അങ്ങനെ മദീനത്തെ പള്ളി പുനർനിർമ്മിക്കാൻ ആരംഭിച്ചു. രണ്ടാമത് പിന്നെയും മദീനക്കാർ ഹുജറത്ത് ഷെരീഫ് റസൂലുള്ളാഹിയുടെ ഖബറിന്റെ മുകളിലേക്കും കുറേ മരങ്ങളും, കാരണം മരത്തിന്റെ മുകൾ ഭാഗമായിരുന്നു, ആ മരങ്ങളൊക്കെ കത്തിയിട്ട് അതിന്റെ ഉള്ളിലേക്ക് വീണു. അപ്പോൾ അതെന്ത് ചെയ്യണം എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഈ മുസ്താസിം ബില്ലക്ക് രണ്ടാമത് കത്തെഴുതി. പക്ഷേ അപ്പോഴേക്കും ആ കത്ത് അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ ചെയ്തു, അബ്ബാസിയ ഖിലാഫത്ത് വീണിരുന്നു. താർത്താരികൾ എന്ത് ചെയ്തു, ബഗ്ദാദ് ആക്രമിക്കുകയും അങ്ങനെ ഗംഭീരമായിട്ട് ബഗ്ദാദ് ചുട്ടരിക്കുകയും ഈ രാജാവിനൊക്കെ വധിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള സംഭവമാണ്. അങ്ങനെ എന്ത് ചെയ്തിട്ട് ആ ഒരു സഹായം അവിടെ നിന്ന് വന്നില്ല. പിന്നെ എന്ത് ചെയ്തു, ഈജിപ്തിലേക്ക് കത്തെഴുതി. അന്നത്തെ ഈജിപ്തിലെ ഭരണാധികാരികൾ ഈ മമാലിക്കുകൾ എന്ന് പറയുന്ന ഇവരുടെ ഇതായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ അതിലെ രാജാക്കന്മാർ പലപ്പോഴും സഹായങ്ങളും കാര്യങ്ങളും പണിക്കാരെയും അതിലേക്ക് നിർമ്മിക്കാൻ ആവശ്യമുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്തുവിടും. അങ്ങനെ എന്ത് ചെയ്തു, ആ ഒരു പണി ഇങ്ങനെ പൂർത്തിയാക്കുകയാണ്. അങ്ങനെ പണികളൊക്കെ പൂർത്തിയാക്കിയതിന് ശേഷം ആദ്യമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു ഹുജറത്ത് ഷെരീഫിന്റെ മുകളിലൊരു ഖുബ്ബ ഉണ്ടാക്കുക എന്നുള്ള ആശയം ഇവിടെ കിടക്കുന്ന ഇദ്ദേഹത്തിന്റെ അഭിപ്രായമായിരുന്നു. അതായത് മൻസൂർ ഖലാവൂൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ സാലിഹ് അൽഫി എന്നൊക്കെ പറയുന്ന ഇദ്ദേഹത്തിന്റെ ഒരു ആശയമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന്റെ മുകളിൽ എന്ത് ചെയ്യുക, ഒരു അടയാളം എന്നുള്ള രീതിയിൽ മരം കൊണ്ട് എന്ത് ചെയ്യുക, ഒരു ഖുബ്ബ ഉണ്ടാക്കുക. അങ്ങനെ ആദ്യമായിട്ട് മഹാനായ ഇമാം സുംഹൂദി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, ഫഅലം അന്നഹു ലം യകുൻ ഖബ്ല അൽ ഹദീഖത്ത് അൽ മസ്ജിദ് ഷരീഫ് അൽ അവൽ വമാ ബഅദു അൽ ഹുജ്റത്ത് ഷരീഫ് ഖുബ്ബ. അതായത് ആദ്യത്തെ ഇതിന്റെ ശേഷം ഒന്നും എന്തില്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന്റെ ഷരീഫിന്റെ മുകളിൽ എന്തുണ്ടായിരുന്നില്ല, ഖുബ്ബ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ആദ്യമായിട്ട് ഖുബ്ബ നിർമ്മിച്ചത് സന 678 678 മലിക് മൻസൂർ ഖലാവൂൻ സാലിഹി എന്ന് പറയുന്ന രാജാവാണ്. അപ്പോൾ ആദ്യമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ഷരീഫിന്റെ മുകളിൽ ഒരു ഖുബ്ബ ഉണ്ടാക്കുക എന്നുള്ളൊരു ആശയം ഇദ്ദേഹത്തിന്റേതായിരുന്നു. അപ്പോൾ ഇദ്ദേഹം ഒരു മരം കൊണ്ടായിരുന്നു ആദ്യം നിർമ്മിച്ചിരുന്നത്. പിന്നീട് അത് എന്ത് ചെയ്തു, അദ്ദേഹത്തിന്റെ മകനായ സാലിഹ് ഖലാവൂൻ എന്ന് പറയുന്ന മകൻ അവരൊന്നുകൂടി പുതുക്കി പണിതിട്ട് അത് എന്ത് ചെയ്തു, വെള്ള പെയിൻ്റ് അടിച്ചു. പിന്നീട് അത് നീല പെയിൻ്റാക്കി. പിന്നീട് ഇന്ന് നമ്മൾ കാണുന്ന പച്ചക്കുബ്ബയിലേക്ക് എത്തുന്നത് ഒരു ഘട്ടം ഘട്ടം ഘട്ടമായിട്ടാണ്. അപ്പോൾ നമ്മുടെ പച്ചക്കുബ്ബയുടെ ആദ്യ രൂപം എന്ന് പറയുന്ന മരം കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ആ ഒരു സംഭവം നിർമ്മിച്ച ആൾ എന്ന് പറയുന്നത് ഇവിടെ കിടക്കുന്ന മഹാനായ അൽ മലിക് മൻസൂർ ഖലാവൂൻ സാലിഹി ഖാദിമുൽ ഹറമൈൻ ഷരീഫൈൻ എന്നൊക്കെ പേര് അറിയപ്പെടുന്ന ഇദ്ദേഹമാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മക്ബറ, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുബ്ബ കാര്യങ്ങൾ, പിന്നെ ഒരു പള്ളി, ഒരു മദ്രസ, ഒരു ഹോസ്പിറ്റൽ ഒക്കെ അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു മുജമ്മാൽ ഖലാവൂൻ എന്ന് പറയുന്ന ഒരു കെട്ടാണ്. അപ്പോൾ അവിടുത്തെ മദ്രസയാണ് ഈ കാണുന്നത്. സത്യം പറഞ്ഞാൽ അതിന്റെയൊക്കെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ക്യാമറയിലൊന്നും കാണുമ്പോൾ മനസ്സിലാവില്ല. ഒരു മനുഷ്യനെ ഇതിന്റെ അടുത്ത് നിന്നാൽ അതായത് അന്തം വിട്ട് പോകും. കാരണം ഞാനിങ്ങനെ ഈജിപ്ത് വന്നതിന് ശേഷം എനിക്ക് അനുഭവപ്പെടുന്ന സംഭവം, ഇവിടുത്തെ സാധനങ്ങളൊക്കെ വലിയ സാധനങ്ങളാണ്. എന്തൊരു വലുപ്പമാണെന്നറിയോ ഇവിടുത്തെ ഓരോ സംഭവം. ഇതിപ്പോൾ മദ്രസകളാണ്. ഇതിവിടെ ഇമാം ഷാഫി മദ്ഹബ് പഠിപ്പിക്കും, ഇവിടെ ഹംബലി മദ്ഹബ് പഠിപ്പിക്കും, അങ്ങനെ ഇവിടെ മാലിക്കി മദ്ഹബ് പഠിക്കും. ഇവിടെ അങ്ങനെ ഒരൊറ്റ മദ്രസയാണ്, പക്ഷേ 4 സാവിയകളാണ്, 4 കോർണറുകളാണ്. ഓരോ കോർണറിലും ഓരോ മദ്ഹബുകളായിരുന്നു അത്ര പഠിപ്പിച്ചിരുന്നത്. ഇത് അദ്ദേഹത്തിൻ്റെ കാലത്ത് നിർമ്മിച്ച മദ്രസ ഖലാവൂൻ എന്ന് പറയുന്നതാണ്. അതേപോലെ തന്നെ മദ്രസ ആയാലും മക്ബറ ആയാലും എന്തായാലും അവിടെ എന്തുണ്ടാവും, ഒരു മിഹ്റാബും ഉണ്ടാവും, ഒരു മിമ്പറും ഉണ്ടാവും. അതായത് രണ്ടും എല്ലാം കൂടി ഒരുമിച്ചുണ്ടാവും. അതായത് പള്ളിയും മദ്രസയും, ഇനിയിപ്പോൾ മക്ബറയാണെങ്കിൽ അതിലും ഇതേപോലെ മെഹ്റാബും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനത്തെ ഒരു നിർമ്മാണ ശൈലിയാണ്. അതേപോലെ ആ മദ്രസയുടെ പുറം ഭാഗം എന്ന് പറയുന്നത് ഈ കാണുന്ന രൂപത്തിലാണ്. എന്തൊരു ഭംഗിയാണെന്ന് പറയുക ഇവിടുത്തെ മിനാരങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അക്കാലഘട്ടത്തിൽ അവരുണ്ടാക്കിയെന്ന് പറയുമ്പോൾ ഈ കൊത്തുപണികളെന്നൊക്കെ പറഞ്ഞാൽ ചെറിയ ചെറിയ കൊത്തുപണികൾ വെച്ചിട്ട് ഒരു ഗംഭീരമായിട്ടുള്ള മിനാരം. ഇത് മദ്രസയാണ്. അതായത് ഈ ഖലാവൂൻ എന്ന് പറയുന്ന അവരുടെ നിർമ്മിച്ചിട്ടുള്ള മദ്രസ. ഇതിൻ്റെ എൻട്രൻസ് ഒക്കെ നോക്കി വെറുതെ ഉണ്ടാക്കിയല്ല, ഓരോ തട്ട് തട്ട് തട്ടായിട്ട് എന്താ പറയുക, നേരിട്ട് തന്നെ കാണണം. ഇതൊന്നും വീഡിയോയിലൊന്നും കണ്ടിട്ട് ഒരു കാര്യമില്ല, യഥാർത്ഥ കണ്ണുകൊണ്ട് കണ്ടാൽ തന്നെ ഇതിൻ്റെ വലുപ്പവും ഇതിൻ്റെ ഒരു ഭംഗിയൊക്കെ മനസ്സിലാവുള്ളൂ. പിന്നെ നമ്മളെ നാട്ടിലൊക്കെ സംഭവം പോലെ തന്നെയാണ് ഈജിപ്ത് അല്ലാത്തവർക്ക് 220 പൗണ്ടും ഈജിപ്ഷ്യൻസിന് 20 പൗണ്ടുമാണ് ഇവിടെ കയറാനുള്ളത്. നമ്മുടെ നാട്ടിലും അങ്ങനെയൊക്കെ തന്നെയാണ്, സ്വദേശികൾക്ക് റേറ്റും വിദേശികൾക്ക് റേറ്റും എന്നുള്ള രീതിയിലാണ്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ ഒരു മക്ബറ കൂടിയുണ്ട്. അപ്പോൾ ഈജിപ്തിലെ ചരിത്ര പ്രധാനമുള്ള ഈ ഒരു സ്ട്രീറ്റിലാണ്, ഇതിൻ്റെ ഏകദേശം മിഡിൽ ഭാഗത്താണ് ഈ ഒരു മക്ബറ വരുന്നത്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ പേര് എന്ന് പറഞ്ഞാൽ സുൽത്താൻ മലിക് മൻസൂർ സൈഫുദ്ദീൻ ഖലാവുൻ അൽ അൽഫി അസാലിഹി എന്നാണ്. അൽഫി എന്നുള്ള പേര് ഇദ്ദേഹത്തിന് വരാൻ കാരണം നമുക്കറിയാം, മമാലിക്കുകൾ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അയ്യൂബിയാക്കൾ, അതായത് സലാഹുദ്ദീൻ അയ്യൂബ് അടക്കമുള്ള അയ്യൂബിയാക്കൾ അടിമകളായിട്ട് വാങ്ങിയിട്ടുള്ളവരാണ്. അപ്പോൾ ഇദ്ദേഹത്തെ 1000 ദിർഹംസ് കൊടുത്തിട്ടാണ് ഇത്ര വാങ്ങിയത്. അതുകൊണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ പേരിൻ്റെ കൂടെ അൽഫി എന്നുള്ളൊരു പേര് വന്നത് എന്നാണ്. പിന്നെ അതേപോലെ താർത്താരികളെ ഇദ്ദേഹം ഒരിക്കലും ഒരു യുദ്ധത്തിൽ തോൽപ്പിച്ചിട്ടുണ്ട്. അതായത് ഒരുപാട് പ്രത്യേകതയുള്ള ഒരു രാജാവാണ്. നമ്മൾ പിന്നെ ആ ഒരു മദീനയായിട്ടുള്ള ഹിസ്റ്ററിയിൽ ഒതുങ്ങി നിൽക്കുക എന്നുള്ളതുകൊണ്ടാണ് നമ്മളെ തെരച്ചിൽ മൊത്തം മദീന എവിടെയുണ്ട്, മദീനയായിട്ട് കണക്ഷനുള്ളവരൊക്കെ മൊത്തം തിരയുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ ചരിത്രം പറയുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒരുപാട് ലോങ്ങായി പോകും. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈജിപ്തിൽ വരുന്നവർ കഴിയുന്നുണ്ടെങ്കിൽ, സമയമുണ്ടെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ ഒന്ന് സന്ദർശിക്കുക. ഈ ഒരു മക്ബറ ഇനിയിപ്പോൾ അദ്ദേഹത്തെ സന്ദർശിക്കാൻ നിങ്ങൾക്ക് അങ്ങനെ ഒരു മദീന കണക്ഷനൊക്കെ ഉള്ളതുകൊണ്ട് വലിയൊരു താല്പര്യമൊന്നും ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു മക്ബറ കാണാൻ വേണ്ടി മാത്രം എന്ത് ചെയ്യുക, അങ്ങനെ വന്നാലും നിങ്ങൾക്ക് നഷ്ടം വരില്ല. കാരണം അത്രയും ഗംഭീരം പറഞ്ഞല്ലോ. ഇവിടുത്തെ ഒരു ഗൈഡ് പറഞ്ഞതനുസരിച്ച് താജ്മഹൽ കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലുപ്പവും ഏറ്റവും മനോഹരമായിട്ടുള്ള മക്ബറയാണ് അത്ര ഈ ഒരു മക്ബറ എന്ന് പറയുന്നത്. അപ്പോൾ അത് കാണാനെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഇവിടെ വരാമെന്നുള്ളത്. ഇവിടെ വന്നാൽ ഒരിക്കലും നിങ്ങൾക്ക് ഇതാവില്ല, കാരണം അത്രയും കാണാനുണ്ട്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.